നിങ്ങൾക്ക് ആർക്കെങ്കിലും അസറായിലിനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് ലൊഹറിന് പള്ളിയിൽ പോയാൽ മതി അഞ്ചു പൊക്കത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരാൾ പള്ളിയിലേക്ക് കടന്നു പോകുമ്പോൾ ആ പള്ളിയുടെ കവാടത്തിൽ അസറായില് കാത്തു നിൽക്കുമെന്ന പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന മനുഷ്യനെ ആ അസറായിൽ എന്ന് പറയുന്ന മലക്ക് ചിരിക്കുന്ന മുഖത്തോടെ മുസാഫകത്ത് ചെയ്ത് സ്വീകരിക്കുമെന്ന നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നവർ എന്നിട്ട് നിനക്കൊരു ഉപദേശവും തരും ആ നിസ്കരിക്കാന് പള്ളിക്കുകയറുന്ന മനുഷ്യനോട് വാതിൽ നിന്നുകൊണ്ട് അസറായിൽ എന്ന് പറയുന്ന മലക്കു പറയുമത്രേ ഈ നിസ്കാരം നീ നിലനിർത്തുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് എന്നെ ഇതുപോലെ തന്നെ കാണാം അസറായിൽ എന്ന് പറയുന്ന മലക്ക് ഒരാളെ നമസ്കരിക്കാന് പള്ളിയിലേക്ക് കയറുമ്പോൾ പെങ്ങളെ നീ നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പോടെ ഉതപ്പെടുത്തിട്ട് മുസല്ലികിലേക്ക് കയറുമ്പോൾ നിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നിട്ട് വാതിലിന്റെ ഭാഗത്ത് നിന്ന് എസറായില് പറയുമത്രേ നീ ഇത് നിലനിർത്തുകയാണെങ്കിൽ ഇത് നീ നിലനിർത്തുകയാണെങ്കിൽ പടച്ചവനെ ഞാൻ നിന്റെ മുമ്പിലേക്ക് റൂഹു പഠിക്കാൻ വരുന്ന രംഗമുണ്ടല്ലോ ആ രംഗത്തിലും പടച്ചവനെ ഇതുപോലെ നല്ല വസ്ത്രം ധരിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സലാം പറഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ മുമ്പിലേക്ക് കടന്നുവരുമ അല്ലാതെ മറിച്ചാണെങ്കിലല്ല എന്റെ യഥാർത്ഥ രൂപം നീ കാണുമെന്ന് അസുറായിലവിടെന്ന് ഓർമ്മപ്പെടുത്തുമെന്ന് അവിടെ നിന്ന് ചരിത്രം പറയുമ്പോൾ